ഓം നമഃ ശിവായ. സ്വാമിയേ ശരണമയ്യപ്പ. ശബരീനാഥ ഹരിഹരസുതനേ സ്വാമിയേ ശരണമയ്യപ്പ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രേവതി നക്ഷത്രം, അതെ, തമ്പുരാനും എമ്പുരാനും ഇവരുടെ സമയം പത്മശ്രീ ഭരത് മോഹൻലാലും അദ്ദേഹത്തിന്റെ പുതിയ സിനിമ എമ്പുരാനും ഇതിന്റെ സമയം ദോഷസമയത്തിലൂടായിരുന്നു ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു മാസക്കാലം അല്ലെങ്കിൽ കുംഭമാസം കഴിഞ്ഞു. തീർച്ചയായും രേവതി നക്ഷത്രത്തിലുള്ള ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഒരു ശനിയുടെ ചെറിയൊരു അപഹാരങ്ങളിൽ ഒന്നായിരുന്നു. ഈ തടസ്സങ്ങൾ ഒരു രണ്ട് മാസം മൂന്ന് മാസക്കാലത്തോളം അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഒരു തടസ്സം, ഒരു വിലക്ക്, ലംഘനങ്ങൾ എന്നുള്ള രീതിയിൽ വന്നത്. അതെല്ലാം മാറി മുന്നോട്ട് പോകാനുള്ള വഴിയും അദ്ദേഹത്തിന്റെ ചന്ദ്രഭാവം അല്ലെങ്കിൽ ചന്ദ്രനക്ഷത്രം, ആ ചന്ദ്രപ്രഭയിലാണ് അദ്ദേഹം. അതും അദ്ദേഹത്തിന്റെ ഈ മീനമാസം തുടങ്ങിയതും രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഭാഗ്യവും കേസരി യോഗവുമായി തുടങ്ങി. നിങ്ങൾ കാണുന്ന എല്ലാ രേവതി നക്ഷത്രക്കാരും അവരുടെ ജനന ഗുണമനുസരിച്ച് ഇനി ഭാഗ്യ സമയമാണ്. അതുപോലാണ് ശ്രീ മോഹൻലാലിൻ്റെ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയും തടസ്സങ്ങൾ പലതും ഉണ്ടായി. പക്ഷെ ആ തടസ്സങ്ങളെല്ലാം മാറി വൻ കുതിച്ചു മുന്നേറ്റത്തോടെ അദ്ദേഹം മുന്നോട്ട് വരികയാണ്. തടസ്സങ്ങൾ എന്ന് പറഞ്ഞല്ലോ, നമ്മളിൽ ശനി ചില സമയങ്ങളിൽ രാഹു സമയം അല്ലെങ്കിൽ ചീത്ത സമയം എന്ന് നമ്മൾ പൊതുവെ പറയും. കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നമ്മളിൽ ഒരു നാൽപ്പത് അൻപത് ദിവസം ചില സമയങ്ങളിൽ ആ ശനി അല്ലെങ്കിൽ കഷ്ടസമയം നമ്മളിൽ പിടികൂടും. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഓരോ കാലയളവിലും വർഷത്തിലുമാണ് ഈ മാറ്റം വരുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസത്തോളം അതിൻ്റെ കഷ്ടതകളും ശനിദശയും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ശ്രീ മോഹൻലാൽ തൻ്റെ പുതിയ സിനിമയ്ക്ക് തടസ്സങ്ങൾ വരാനും ഈ കഷ്ടതകൾ കാരണം മുന്നോട്ട് ഇറക്കുമ്പോൾ സിനിമാ സംഘടനകൾ ഒരു സമരം, സിനിമാ സംഘടനകൾ സമരം പ്രഖ്യാപിച്ചു. ഇത് തമ്മിൽ തടസ്സം. പക്ഷെ ആ തടസ്സങ്ങളെല്ലാം അദ്ദേഹത്തിന് മാറി. ഇനി അദ്ദേഹത്തെ പിടിച്ചാൽ നിങ്ങൾ നോക്കിക്കോ, ഈ എമ്പുരാൻ എന്ന സിനിമ ഈ മാസം മാർച്ച് ഇരുപത്തിയേഴ് ആണ് റിലീസാവുന്നത്. നിങ്ങളിത് കുറിച്ചിട്ടോ? ഇന്ത്യ കണ്ടതിലും അതിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടി ആ സിനിമ മാറാൻ എല്ലാ സാധ്യതകളും നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും സാധ്യതയായി. ആ ചന്ദ്രപ്രഭയിൽ ചന്ദ്ര നക്ഷത്രത്തിൽ രേവതി നക്ഷത്രത്തിലെ പൂജാതനായ ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ശനിയും അപഹാരവും ദോഷവും രേവതി നക്ഷത്രത്തിൽ മാറിക്കഴിഞ്ഞു. ശബരിമലയിൽ ഹരിഹരസുതനെ ശബരിനാഥനെ കാണാൻ പോയി. എന്തിന്? നിങ്ങൾ മനസ്സിലായില്ലേ? ആ തടസ്സവും തന്നിലെ പരിഹാരവും ഉയർച്ചയും. നിങ്ങൾ വിചാരിക്കും ഇനി മോഹൻലാലിന് എന്താണ് ഉയർച്ച വേണ്ടതെന്ന്. നമ്മളുടെ സമയം, സമയത്തിനുള്ള പരിഹാരം, അതിൽ ദൈവം, ദൈവവിശ്വാസം, അതാണ് ഈ ലോകം നമ്മളിൽ മുന്നോട്ട് നയിക്കുന്നത്. വിശ്വാസമുള്ളവർ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ നക്ഷത്രം, നിങ്ങൾ രേവതി നക്ഷത്രക്കാരാണെങ്കിൽ പുനഃക്രമീകരണം, മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ശബരിനാഥന്റെ മുന്നിൽ മല കയറി. അതിലൂടെ അദ്ദേഹത്തിന്റെ ആ ശനിയും തടസ്സവും എല്ലാം മാറി ഉന്നതി, ഉയർച്ചയും ധൈര്യമായി ഉറച്ച ശബ്ദത്തോടെ തീരുമാനത്തോടെ തൻ്റെ വഴിയിൽ ഒരു തടസ്സവുമില്ല, ഞാൻ ഏകനായല്ല, ഈ ലോകം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ധാരണയിൽ, ശക്തിയിൽ, ഈ പ്രപഞ്ച ശക്തിയിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അതാണ് ശബരിനാഥന്റെ മുമ്പിൽ അദ്ദേഹം അഭയം പ്രാപിച്ചത്. അതിൽ ശ്രീ മമ്മൂട്ടിക്കും അദ്ദേഹം അർച്ചന ഭഗവാൻ ശബരിനാഥനും തീർച്ചയായും അത് ഏറ്റവും വലിയ ഗുണമാണ്. കാരണം ഇവർ തമ്മിലുള്ള സൗഹൃദം, അതുവഴി അദ്ദേഹത്തിനും ആ പുണ്യവും ആ അനുഗ്രഹവും പ്രാർത്ഥനയും കിട്ടിയിരിക്കുന്നു. ഇനി ഈ സിനിമ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി വരുന്ന എമ്പുരാൻ, ആ സിനിമയിൽ നിന്ന് പത്ത് മടങ്ങെങ്കിലും കളക്ഷൻ നേടി മുന്നോട്ട് പോകും. സമയം അദ്ദേഹത്തിന് മീനമാസമായി നല്ല കേസരി yoga സമയം തുടങ്ങിക്കഴിഞ്ഞു. പ്രായം കൂടുന്തോറും എങ്ങനെ യോഗങ്ങൾ മാറുന്നു എന്നതാണ് അതിന് നമ്മളുടെ പരിഹാരവും. അതിന് നമ്മൾ ഭഗവാൻ മഹാദേവനെ, സുബ്രഹ്മണ്യ സ്വാമിയെ, ശബരിനാഥനെ, മഹാഗണപതിയെ, അമ്മ മഹാമായെ, ദേവി മഹാമായെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഭഗവാൻ കൃഷ്ണൻ, മഹാവിഷ്ണു, ലോകപ്രപഞ്ച ശക്തികളെയും മുന്നോട്ട് കൊണ്ടുപോയി. ആ ശക്തികളിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ നിങ്ങളുടെ ജീവിതം നൂറല്ല നൂറ്റിയൊന്ന് ശതമാനം ഉയർച്ചയും നിങ്ങളുടെ വിഷമം മാറുകയും മനസ്സമാധാനവും സമ്പത്തും സന്തോഷവും നിങ്ങളിൽ തരും. ഇനി ശ്രീ മോഹൻലാലിനെ അദ്ദേഹത്തിന്റെ ഈ എമ്പുരാൻ സിനിമയും നിങ്ങൾ എഴുതി വെച്ചോ, നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ ഓരോ ക്ലബ്ബുകളുണ്ട്. അതിൽ നിന്നും അഞ്ച് മടങ്ങ് അല്ലെങ്കിൽ പത്ത് മടങ്ങ് അതിനു മുകളിലോ ആ സിനിമ കയറിയിരിക്കും. അദ്ദേഹത്തിന്റെ നക്ഷത്ര സമയവും കണക്കുകൂട്ടലും എല്ലാം കൊണ്ട് മുന്നേറാൻ ഏറ്റവും നല്ല സമയമാണ് ഈ സിനിമ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായി നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ അത്ഭുതത്തോടെ ശ്രീ മോഹൻലാൽ ആണോ ഇത് ചെയ്തത് എന്ന് നിങ്ങൾക്ക് തോന്നും. സൂക്ഷ്മതയോടെ അദ്ദേഹത്തിന്റെ അഭിനയവും എല്ലാം മുന്നോട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ശ്രീ പൃഥ്വിരാജ് അത് സംവിധാനം ചെയ്യുന്നു എന്നതും അതിലും ഏറ്റവും വലിയ പ്രാധാന്യവും ശക്തിയും കൂടിയാണ്. മോഹൻലാൽ ഇനി സമയം ഉയർച്ചയുടെ സമയം, അദ്ദേഹത്തിന്റെ തടസ്സവും എല്ലാം മാറി. ഇനി വരാനുള്ള എല്ലാ സിനിമകൾക്കും പതിന്മടങ്ങ് വേഗതയിൽ വിജയം ഉറപ്പാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, ആരാധിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിഷമിക്കേണ്ട. അദ്ദേഹത്തിന്റെ സമയവും കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞു. ചിരഞ്ജീവി, അതായത് കാലം മറികടന്ന് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായി കഴിഞ്ഞു. എല്ലാ തടസ്സങ്ങളും ഭേദിച്ച് ഭഗവാൻ ശബരീനാഥനെ, അയ്യപ്പസ്വാമിയെ അദ്ദേഹം കണ്ടു കഴിഞ്ഞു. വർഷത്തിൽ അല്ലെങ്കിൽ ശബരിമല കയറുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അദ്ദേഹത്തിൻ്റെ ഈ സിനിമ മാറ്റിമറിക്കും. നിങ്ങൾ തീർച്ചയായും എമ്പുരാൻ സിനിമ കണ്ടിരിക്കണം. നിങ്ങളിൽ ആ അത്ഭുതം നിങ്ങൾ സൃഷ്ടിച്ചിരിക്കും. നിങ്ങൾ ഈ സിനിമ കണ്ട് വാ പൊളിച്ച് നിങ്ങൾ ഇരുന്നു പോകും. തീർച്ച. ചന്ദ്രഭാവം, ചന്ദ്രന്റെ ശക്തിയിൽ അദ്ദേഹം മുന്നോട്ട് തന്നെ പോകുന്നു. തീർച്ചയായും ഈ സിനിമ അദ്ദേഹത്തിന്റെ കരിയറിലെ, ജീവിതത്തിലെ ഏറ്റവും നാഴികക്കല്ലായി മാറും. അദ്ദേഹം സംവിധാനം ചെയ്ത ബാറോസ്, അതിനൊക്കെ ശനിദശയും അതുപോലെ രാഹു സമയം അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. അതെല്ലാം മാറി, ആ ചങ്ങലകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അദ്ദേഹം ഈ മീനമാസം മുതൽ അദ്ദേഹത്തിന്റെ ഉയർച്ചയും രേവതി നക്ഷത്രത്തിൽ അദ്ദേഹത്തിന്റെ മാറ്റം ഭയങ്കരമാണ്. ഉദിച്ചുയരുന്ന സൂര്യനായി കഴിഞ്ഞ അദ്ദേഹം, അല്ലെങ്കിൽ ഈ സൂര്യന്റെ വെളിച്ചം മറയ്ക്കാൻ ഒരു കാർമേഘത്തിനും പറ്റില്ല. നിങ്ങൾ നോക്കിക്കോളൂ, എമ്പുരാനിൽ അഭിനയിച്ച തമ്പുരാന്റെ എംപറർ സമയമാണിനി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ചാനൽ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾ ഇഷ്ടമുള്ള തുകകൾ thanks ചെയ്യാം. ഓം നമ ശിവായ. ഹരിഹരസുതൻ അയ്യപ്പ സ്വാമിയേ ശബരീനാഥ.